ഹായ് കൂട്ടുകാരെ, ഞാൻ ഇപ്പോൾ പഠിക്കുന്ന സമയമാണ്. പക്ഷെ ഞാനല്ല യഥാർത്ഥത്തിൽ പഠിക്കുന്നത്, ഒരാളുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്നുള്ള പരിപാടിയാണ്. എൻ്റെ ബാഗിൽ നിന്ന് എല്ലാ ബുക്കും എടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മറിച്ച് നോക്കുന്നു. അണ്ട് അടച്ചു വയ്ക്കുന്നു, തുറക്കുന്നു, അണ്ട് ബാഗിൽ നിന്ന് അടുത്തെടുക്കുന്നു. ആ, ഇതാണ് ഇവിടെ എൻ്റെ ബാഗ് മൊത്തം പരിശോധിക്കുന്ന ഒരാളെ ഉള്ള, അതാണ് കണിമോള്. കണിമോളെ, കണിമോള് എന്തിരിയാ എന്തിരിയാ പഠിക്കുന്ന? എന്തൊരു പഠിക്കുന്ന? ഇതാണ് രാത്രിത്തെ പരിപാടി. കണി, നമുക്ക് ബുക്കൊക്കെ പെറുക്കി വെക്കാം. ബുക്ക് പെറുക്കി വെക്കാൻ എന്നെ സഹായിക്കുകയാണ്. അവളോട് എപ്പോഴും ഞാൻ നിന്ന് കളിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. എപ്പോഴും അവരെ അവളെ കൂടെ നടക്കണം. ഇന്ന് നല്ല കുട്ടിയായിട്ട് എൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പൊ ചേട്ടാ, സി യു. ഓക്കേ.